ഓർമ്മകളുടെ വസന്തം വിടരുന്ന ഓണക്കാലം വീണ്ടും വരവായി. മലയാളിക്ക് ഓണമെന്നാൽ ഓണപ്പാട്ടും പൂക്കളവും ഓണക്കോടിയും മാത്രമല്ല, ജലോത്സവങ്ങൾ കൂടിയാണ്. കാലമെത്ര മാറിയാലും മലയാള മണ്ണ് ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ് ആ ആഘോഷങ്ങളെല്ലാം. ഓണക്കാലത്തിന് ഏറെ മുമ്പും പിമ്പുമായി നിരവധി ജലോത്സവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറുന്നത്. അതിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രൗഢി കൊണ്ടും ചിട്ടവട്ടങ്ങൾ കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും ഏറെ പുകൾപെറ്റതാണ് തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി ജലമേള. പുണ്യനദിയായ പമ്പയുടെ വിരിമാറിൽ നടക്കുന്ന ലോകോത്തരമായ ജലമേളയുടെ തയ്യാറെടുപ്പിലാണ് പാർത്ഥസാരഥിയുടെ ദേശക്കരകളെല്ലാം. പാർത്ഥസാരഥിയായ ഭഗവാൻ കൃഷ്ണന്റെ ജലവാഹനമെന്ന നിലയിൽ ഈ ചുണ്ടൻ വള്ളങ്ങളെ പള്ളിയോടങ്ങൾ എന്നാണ് പറയുക. കായൽ പരപ്പിലൊഴുകുന്ന മറ്റു ചുണ്ടൻ വള്ളങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് പള്ളിയോടങ്ങളുടെ നിർമ്മിതിയും അതിന്റെ പ്രയാണവും. സ്വന്തമായി ലക്ഷണയുക്തമായ പള്ളിയോടമുണ്ടാവുക എന്നത് ഏതൊരു കരയുടെയും സ്വപ്നവും അഭിമാനവുമാണ്. അത്തരമൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സാഫല്യമാണ് പൂവത്തൂർ പടിഞ്ഞാറുകര പണിക്കുറവ് തീർത്ത് നീറ്റിലിറക്കുവാൻ പോകുന്ന പുതുപുത്തൻ പള്ളിയോടം. പൂവത്തൂരിന് ഇത് ആദ്യ പള്ളിയോടമല്ല. പതിറ്റാണ്ടുകളായി സ്വന്തം പള്ളിയോടങ്ങളുള്ള കരയാണ് പൂവത്തൂർ. പൂവത്തൂരിന്റെ മൂന്നാമത്തെ പള്ളിയോടമാണ് ഇപ്പോൾ മാലിപ്പുരയിൽ പണിതീർന്നു വരുന്നത്. ആദ്യ പള്ളിയോടം ഇന്നും രാജകുടുംബം അഭിമാന പുരസ്സരം സൂക്ഷിക്കുന്നു. മഹാപ്രളയം നാശോന്മുഖമാക്കിയ പള്ളിയോടത്തിന് പകരമായാണ് ഇപ്പോൾ പണിതീർന്നു വരുന്ന പുത്തൻ പള്ളിയോടം നിർമ്മിക്കുന്നത്.
47 കോൽ നീളവും 68 അങ്കുലം ഉടമയും 18 അടി അമരപ്പൊക്കവുമുള്ള രാജപ്രൗഢിയുള്ള വള്ളമാണ് ഇവിടെ ജാതിമത വർഗഭേദങ്ങളില്ലാതെ ഒരു മനസ്സായി പണിതുകൊണ്ടിരിക്കുന്നത്. ശിലയിൽ നിന്ന് ശില്പത്തെ ശില്പി കൊത്തിയെടുക്കുന്നത് പോലെ ഏകാഗ്രവും സൂക്ഷ്മവുമായാണ് ഇവിടെ പാരമ്പര്യ കരുത്താർജിച്ച വിദഗ്ധ കരങ്ങൾ പള്ളിയോടത്തെ കടഞ്ഞെടുക്കുന്നത്. പള്ളിയോടത്തിന്റെ കണക്ക് ആശാരിയുടെ മനസ്സിലാണ്. കൈക്കണക്കുകൾ നടക്കുന്നതും കണക്കന്റെ മനസ്സിലാണ്. ആധുനിക എഞ്ചിനീയറിങ്ങിനെ വെല്ലുന്നതാണ് പള്ളിയോടത്തിന്റെ നിർമ്മാണ സമ്പ്രദായങ്ങൾ. 70 ലക്ഷത്തിലധികം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പള്ളിയോട നിർമ്മിതിക്ക് മേൽനോട്ടം വഹിക്കുന്നത് ചങ്ങങ്കരി വേണു ആശാരിയും മകൻ വിഷ്ണു ആശാരിയുമാണ്. എയ്റോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിരുന്നു വേണു ആശാരിയുടെ മകൻ വിഷ്ണു. ആ ജോലി ഉപേക്ഷിച്ചാണ് പരമ്പരാഗതമായ കുലത്തൊഴിലിന്റെ മഹത്വത്തിലേക്ക് മടങ്ങിയെത്തിയത്.
എൻ്റെ പേര് പിന്നെ ചങ്ങങ്കരി വേണു ആചാരി, അച്ഛൻ തങ്കപ്പൻ ആചാരി, അപ്പൂപ്പൻ പത്മനാഭൻ ആചാരി. അങ്ങനെ തലമുറകളായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാര്യമാണിത്. അപ്പം ഇത് ഞാൻ പണിയുന്ന 25-ാമത്തെ പിന്നെ പുതിയ വള്ളമാണ്. ചുണ്ടൻ വള്ളം എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് പള്ളിയോടമാണ്. എല്ലാം ചുണ്ടൻ വള്ളങ്ങളാണ്. ചുണ്ടൻ വള്ളം ഞാനവിടെ പടിഞ്ഞാറ് നമ്മൾ ഈ നെഹ്റു ട്രോഫിക്ക് കളിക്കുന്ന വള്ളങ്ങളൊക്കെ ഞാൻ പണിതിട്ടുണ്ട്. 2014 സെൻറ്റ് ജോർജ് ചുണ്ടൻ വള്ളം പണിതിട്ടുണ്ട്. പിന്നെ കാരിച്ചാൽ ഇത് പുതുക്കി പണിതിട്ടുണ്ട്. തിരുവോണത്തോണി പണിതത് ഞാനാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ 34 വർഷമായിട്ട് ഈ പ്രസ്ഥാനത്തിനകത്ത് ഞാൻ നിൽക്കുകയാണ്. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ മകനുണ്ട്. അന്ന് അച്ഛൻ്റെ കൂടെ 34 വർഷം ഇതിൽ ഇവരുടെ പഴയ വള്ളം പണിയുമ്പോഴത്തേക്ക് ആ സ്ഥാനത്ത് ഞാനുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ. ഇന്നിപ്പം എൻ്റെ മകനുണ്ട്. അടുത്തൊരു പുതിയ വള്ളം പണിതപ്പോഴത്തേക്ക് കരയിൽ ഡിസംബർ 18-ാം തീയതി തുടങ്ങിയ പണിയാണ്. ഇത് 8-9 മാസത്തോളം വേണ്ടി വരും ഒരു പുതിയ ചുണ്ടൻ വള്ളം പണിതിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പം അവസാന ഘട്ടത്തിലേക്ക് വരണം. സെപ്റ്റംബർ 5-ാം തീയതി ഇറക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതിന് ഈ വള്ളത്തിനിപ്പം 68 അംഗുലം ഉടമയും 18 അംഗുലം അമരപ്പൊക്കും 6 അടി അണിയപ്പൊക്കും 47.5 കോലം നീളമാണ് വള്ളത്തിനുള്ള. ആ രീതിയിലാണിത് ചെയ്തുകൊണ്ട് വരുന്നത്. സെപ്റ്റംബർ 5-ന് നീരണിയും.
ഇതിൽ ഈ എത്ര പേര് ഇതിന് തുഴ, എത്ര പേരെ വഹിക്കാനുള്ള ഒരു ശക്തി വേണ്ടി വരും?
വള്ളത്തിലൊരു ശരാശരി ഒരു 110 പേർക്ക് വരെ കയറാം. പക്ഷേ ഇതിൻ്റെ ഒരു പിന്നെ ആചാരപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64 തുഴച്ചിക്കാരെന്നാണ് പറയുന്നത്. 64 കലകളും.
8 പാട്ടുകാർ, താളം കൊടുക്കുന്നവർ, അഷ്ടദീപാലകർ, 4 അടതേമ്പുകാർ, 4 വേദങ്ങളെ സൂചിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. അത്ര ആൾക്കാരെ ഇതിനകത്ത് കയറത്തുള്ളൂ.
ഇതിന് ഈ വള്ളം പണിയുന്നതിനുള്ള പ്രത്യേക ശാസ്ത്രപ്രകാരമുള്ള കണക്കുകളൊക്കെ ഉണ്ടല്ലോ. അത് പ്രകാരം ഈ പള്ളിയോടങ്ങൾ പണിയുന്നതിലും പിന്നെ നമ്മുടെ ആലപ്പുഴയൊക്കെയുള്ള ചുണ്ടൻ വള്ളം പണിയുന്നതിൽ നിന്നുള്ള വ്യത്യാസമുണ്ട്.
പള്ളിയോടങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പിന്നെ ചുണ്ടൻ വള്ളങ്ങൾ ഞാൻ പണിതിട്ടുണ്ട്. 2014 സെൻറ്റ് ജോർജ് എന്ന് പറഞ്ഞ പുത്തൻ ചുണ്ടൻ ഞാൻ പണിതിറക്കിയിട്ടുണ്ട്. പിന്നെ കാരിച്ചാൽ വള്ളം പിന്നെ 2 പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട്. വെള്ളംകുളങ്ങര, ആനാരി, അങ്ങനെയുള്ള ഒരുപാട് വള്ളങ്ങൾ ഞാൻ പണിതിട്ടുണ്ട്. പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് പിന്നെ മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, ഇത് ഒരു ആചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പള്ളിയോടം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ 2/3 ഭാഗം മാത്രമേ വെള്ളത്തിൽ കൊടുത്തുള്ളൂ. 2 അറ്റം ഉയർന്നു നിൽക്കുന്ന ആ രീതിയിലാണ് പണി. അത് പിന്നെ പണി കറക്റ്റല്ലെന്നുണ്ടെങ്കിൽ വള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിയുക, അതൊരു റിസ്ക്കാണ്.
മറ്റേ നമ്മുടെ ആറന്മുളയൊക്കെ ഉള്ള വള്ളങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ മറ്റേ നമ്മൾ നെഹ്റു ട്രോഫിക്കൊക്കെ ഉപയോഗിക്കുന്ന ചുണ്ടൻ വള്ളങ്ങൾ. ഈ ചുണ്ടൻ വള്ളങ്ങൾ പണിയുമ്പോഴും ഇത് പണിയുമ്പോഴും തമ്മിലുള്ള കണക്കുകളുടെയൊക്കെ ഒരു വ്യത്യാസം അതെങ്ങനെയാണ് നിങ്ങൾ?
പ്രത്യേകിച്ച് ഇതിനൊരു പിന്നെ കണക്കും കാര്യങ്ങളൊന്നുമില്ല. ചെയ്യുന്ന ശില്പിയുടെ മനോധർമ്മം അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ശാസ്ത്രത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് കണക്കുകളില്ല.
അതായത് തച്ചുശാസ്ത്രത്തിൽ പ്രത്യേകിച്ച് കണക്കുകളും കാര്യങ്ങളൊന്നുമില്ല.
കണക്കുകളില്ലാത്ത
അപ്പം നമ്മളിത് പിന്നെ ഇതിനൊരു കളപ്പല എന്ന് ഒരു ഇതുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇപ്പോൾ ഈ കരയെ വന്നു കഴിയുമ്പോഴത്തെ അവർ പറയും ഇന്ന രീതി ഒരു എ ബാച്ച് വെള്ളം അല്ലെങ്കിൽ ഒരു ബി ബാച്ച് വെള്ളം, ഇന്ന രീതി ഒരു വള്ളം വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ചൊരു കണക്ക് ആ സമയത്ത് ഉണ്ടാക്കുക ചെയ്യും. എന്നിട്ട് അതിന് വരച്ചൊരു സ്കെച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പിന്നെ വരച്ചാണ് ഇതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകിച്ച് അടിസ്ഥാനമായിട്ടൊരു കണക്കില്ല.
മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിഷ്ണു വേണു ആചാരി.
ഈ ബൈ പ്രൊഫഷണലി വള്ളം പണിയാണോ വേറെ എന്തെങ്കിലും പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ഒരു എഞ്ചിനീയറാണ്, എയർക്രാഫ്റ്റ് എഞ്ചിനീയറാണ്. ഞാൻ ആ മേഖലയിൽ ജോലി ചെയ്തു. അതിന് ശേഷമാണ് ഇവിടെ ജോലി ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി നിർത്തിയിട്ടാണ് ഞാനിപ്പോൾ പൂവത്തൂർ പടിഞ്ഞാറ് കരയിലുള്ളത്.
അതെന്താണ് അങ്ങനെ ഒരു ജോലി, ഒരു മോഡേണായിട്ടുള്ള ജോലി വിട്ടിട്ട് ഈ പരമ്പരാഗതമായി ഇങ്ങനെയുള്ളൊരു പണിക്ക് വരാനുള്ള കാരണം എന്താ?
എൻ്റെ ഫാമിലിയിലെ അഞ്ചാമത്തെ തലമുറയാണ് ഞാൻ. ഈ ചുണ്ടൻവള്ള പള്ളിയോട മേഖല നിർമ്മാണ മേഖലയിലെ ഞാൻ അഞ്ചാമത്തെ തലമുറയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ, അച്ഛൻ്റെ അപ്പൂപ്പൻ, അദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു തൊഴിൽ കുലത്തൊഴിലാണല്ലോ. അപ്പോൾ അത് ഞാൻ മൂലം അന്യം നിന്ന് പോകരുത്, ഞാനും അത് അറിഞ്ഞിരിക്കണമെന്നുള്ള ധാരണ പൂർണ്ണമായിട്ട് മനസ്സിൽ വന്നുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്.
ഇനി മറ്റ് ജോലിക്ക് പോകുന്നുണ്ടോ?
പോകാനായിട്ടൊരു അവസരം എനിക്കിനി അതിലവസരം കിട്ടും. പക്ഷേ ഇതിൽ എന്താ പറയുക, ഒരു പുതിയ വള്ളത്തിന് അച്ഛൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അതിനകത്ത് പങ്കാളിയാകുക എന്ന് പറയുന്നത് എപ്പോഴും ലഭിക്കുന്നൊരു കാര്യമല്ല. എല്ലാ വർഷങ്ങളും ചുണ്ടൻ വള്ളം ഇറങ്ങണം നിർബന്ധമില്ല. അപ്പോൾ ഒരു പുതിയ വള്ളം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും അച്ഛൻ്റെ കൂട്ടത്തിൽ നിൽക്കാനായിട്ടൊക്കെയാണ് ഞാൻ അത് വേണ്ടെന്ന് വെച്ചത്.
ഇതിപ്പം എത്ര പേരിൻ്റെ പിന്നിൽ പണിയുന്നുണ്ട് കാർപ്പൻ്റേഴ്സ്?
പ്രവർത്തകർ ഞങ്ങൾ ഇപ്പോൾ ഒരു 15ഓളം ആൾക്കാരുണ്ട് സഹായിക്കാൻ. ഞങ്ങളെ ഇപ്പോൾ രണ്ടുപേരും കൊണ്ട് മാത്രം ഒരു പള്ളിയോടോ ചുണ്ടൻ വള്ളമോ ഉണ്ടാക്കിയെടുക്കാണ്ട് കഴിയത്തില്ല. അതിനകത്ത് ഞങ്ങളെ എന്താ പറയുക, റപ്പുകാരുണ്ട്, ഒരു ആലയിൽ പണിയുന്നവരുണ്ട്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നതും സഹായിക്കുന്നതും സഹപ്രവർത്തകരാണ്. 15ഓളം ആൾക്കാരുണ്ട്.
വളഞ്ഞു കിട്ടുന്നതായതുകൊണ്ട് ലക്ഷണമൊത്ത ആഞ്ഞിലിത്തടിയാണ് വള്ളം പണിക്ക് ഉപയോഗിക്കുക. 18 അടി ഉയരമുണ്ട് അമരത്തിന്. ഇടവും വലവും വങ്കുപലക വെച്ച് പിടിപ്പിച്ചു മുറുക്കുന്നു. 200 കിലോ ഇരുമ്പ് കമ്പിയാണ് ചേർപ്പുകൾ മുറുക്കാനായി ഉപയോഗിക്കുക. വാളൻപുളി മരത്തിന്റെ കാതൽ കരിയാക്കി ജ്വലിപ്പിക്കുന്ന ആലയിലാണ് ആണിച്ചികൾ എന്ന ഇരുമ്പാണികൾ നിർമ്മിക്കുന്നത്. അവ ആണിത്തറ എന്ന അടിച്ചുമുറുക്കൽ അതിന്റെ താളാത്മകത കൊണ്ട് ശ്രദ്ധേയമാണ്. 4.5 ഇഞ്ച് നീളത്തിൽ 10 മില്ലിമീറ്റർ കനത്തിലുള്ള ഇരുമ്പാണികൾ കൃത്യമായ അകലത്തിൽ കൃത്യമായ താളത്തിൽ ചേർത്ത് പിടിപ്പിക്കുന്നു. എത്രയോ മാസങ്ങളിലെ അധ്വാനത്തിന്റെ കൂട്ടായ്മ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. മാതാവും ഏരാവും ചില്ലും വച്ചു പിടിപ്പിച്ച് തടി ഉറപ്പിച്ചു കഴിഞ്ഞു. ചുറ്റോടു ചുറ്റും അലങ്കാര പണികൾ കൊത്തിവയ്ക്കുന്നു. ഇത്തരം കൊത്തുപണികളാൽ സമൃദ്ധമാണ് പള്ളിയോടങ്ങൾ. നിരന്തര ശ്രദ്ധ ആവശ്യമാണ് ഇതിന്റെ നിർമ്മിതിക്ക്. തദ്ദേശീയമായ കരയോഗമാണ് പണിക്ക് നേതൃത്വം കൊടുക്കുന്നത്. 60 ലക്ഷത്തിലധികം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പള്ളിയോടത്തിന്റെ നിർമ്മിതിക്ക്.
2024 സെപ്റ്റംബർ 5-നാണ് പള്ളിയോടം നീറ്റിലിറക്കുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ദേശത്തെ MLA-യുമായ ശ്രീമതി വീണ ജോർജ്, ശ്രീ ആന്റോ ആന്റണി MP, Palliyoda Seva Sangham president KV Sambadevan, Devaswom ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരാകുന്ന മഹനീയ ചടങ്ങിൽ വച്ച് പൂവത്തൂർ പടിഞ്ഞാറുകരയുടെ സ്വപ്നമായ പുത്തൻ പള്ളിയോടം നീരണിഞ്ഞ് പമ്പാ നദിയിലൂടെ പാർത്ഥസാരഥി സന്നിധിയിലേക്ക് നീങ്ങുകയാണ്. അമരക്കാരും നിലയാളുകളും ഉൾപ്പെടെ 109 തുഴക്കാരുമായി തിരുവാറന്മുളയപ്പന്റെ സന്നിധിയിലേക്ക് പൂവത്തൂർ പടിഞ്ഞാറുകരയുടെ പുതുപുത്തൻ പള്ളിയോടം നീരണിയുന്ന ധന്യനിമിഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ചന്തക്കടവ് വരാപ്പുഴയത്ത് കടവിൽ എത്തിച്ചേരുന്ന ആബാലവൃദ്ധം ജനതതികൾ.
5-ാം തീയതിയാണ് നീറ്റിലിറക്കൽ കർമ്മം. 4-ാം തീയതി പള്ളിയോടെ ഇവിടെ നിന്ന് നമ്മൾ ആറ്റിൻ്റെ തീരത്ത് കൊണ്ടുവെക്കുകയും അടുത്ത ദിവസം വിശിഷ്ടാതിഥികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ നീറ്റിലിറക്കൽ കർമ്മം നിർവഹിക്കുന്നതാണ്. നീറ്റിലിറക്കൽ കർമ്മം നിർവഹിക്കുന്നത് ശ്രീ കുമ്മനം രാജശേഖരൻജിയാണ്. അദ്ദേഹം ആറന്മുള പൈതൃക ഗ്രാമത്തിലെ രക്ഷാധികാരിയും മുൻ മിസോറാം ഗവർണറുമാണ്. അതുപോലെ തന്നെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മുഖ്യപ്രഭാഷകൻ MP ആയിട്ടുള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം MP Anto Antony. അതിനുശേഷം പള്ളിയോട സേവാ സംഘത്തിലെ പ്രസിഡന്റ്, സെക്രട്ടറി, അധ്യക്ഷത വഹിക്കുന്നത് Thiruvalla taluk union NSS പ്രസിഡന്റാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതുപോലെ തന്നെ സാംസ്കാരിക മത നേതാക്കൾ, മത വിഭാഗത്തിലുള്ള എല്ലാ മതവിഭാഗത്തിലുള്ള സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമ്മേളനം ആണ് പ്രോഗ്രാമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഴ ഒരു ശല്യമാണ് നമുക്ക്. എന്നാലും ഉച്ചയ്ക്ക് ശേഷം തെളിഞ്ഞ ക്ലൈമറ്റ് ആയതുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇനിയും പെയ്യാതിരുന്നാൽ മതി, ദൈവം അനുഗ്രഹിച്ച്.